സ്ക്രബ് ചെയ്യുമ്പം നല്ല വ്യത്യാസമുണ്ട്. വേറെ ഒരു സാധനം എടുക്കണ്ട കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നും ടിപ്സിൻ്റെ വീഡിയോ തന്നെയാണ്. നല്ല ടി മുഖമൊക്കെ നല്ലതായിട്ട് എന്താ പറയുക വെളുത്ത് തുടുക്കാനായി പറ്റും നല്ല അടിപൊളി ഒരു പാക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ ഒരു സ്ക്രബും ഒരു facepack നമുക്ക് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മുഖം നല്ല തിളക്കം കിട്ടാനും മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ എൻ്റെ മുഖത്ത് ഞാൻ ഇപ്പോൾ തേച്ചേക്കുന്നത് ക്ലെൻസിങ് ആട്ടോ. നമ്മുടെ മുഖം നല്ല വൃത്തി കഴുകിയാൽ നമ്മൾ ഇതുപോലെ ഒന്ന് പാലിൽ ഒരു ചെറിയ തുണി മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. മുഖത്തുള്ള അഴുക്കളൊക്കെ പോകാൻ നല്ലതാണ്. എന്താ ഞാൻ കഴുത്തിൻ സോറി കണ്ണിൻ്റെ ഇവിടെയൊക്കെ അങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കോട്ടൺ ആട്ടോ ഏറ്റവും നല്ലത്. പക്ഷെ എനിക്ക് കോട്ടൺ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറിയൊരു തുണി എടുത്തു കേട്ടോ. തുണിയെടുത്ത് പതുക്കെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ രണ്ട് മിനിറ്റ് ഇങ്ങനെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളയാം. കഴുകി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് മിനിറ്റ് ഒന്ന് കഴിയട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇനി നമുക്കൊരു സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ക്രബിന് ഞാൻ എടുത്തേക്കണത് ഇതാ തക്കാളിയാണ് കേട്ടോ. തക്കാളി നല്ല വൃത്തിയിൽ കഴുകി എടുത്തായിരുന്നു. തക്കാളിയുടെ ഈ സംഭവം നമുക്ക് ചെത്തിക്കളയാം കേട്ടോ. ഇത് വേണ്ട. ഇനി നമുക്ക് നേരെ പകുതിയായിട്ട് എടുക്കാം. തക്കാളി എടുത്തു. ഇനി ഇതിലോട്ട് ഞാൻ എടുക്കണത് പഞ്ചസാരയാണ്. ഇത് കണ്ടോ, പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുക്കാവേ. എന്നിട്ട് മുഖത്തൊന്ന് ഉരച്ച് കൊടുക്കാം. ഞാൻ കഴിഞ്ഞ ആഴ്ച കേട്ടോ സ്ക്രബ് ചെയ്തത്. പിന്നെ ഇപ്പോഴാട്ടോ ഞാൻ സ്ക്രബ് ചെയ്യണേ. നമുക്ക് എല്ലാ ആഴ്ചയിലും നമുക്ക് സ്ക്രബ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ഡെഡ് സെല്ലൊക്കെ ഒന്ന് പോയി നല്ല പുതിയ സ്കിന്ന് വരും കേട്ടോ. അപ്പം നല്ല തിളക്കം ഉണ്ടാകും, മുഖം കാണാനൊക്കെ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇതുപോലെ സ്ക്രബൊക്കെ ചെയ്താൽ മതിയേ. മുഖത്തൊക്കെ. പിന്നെ കഴുത്തിലൊക്കെ ആണെങ്കിൽ ആഴ്ച രണ്ട് തവണ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. മുഖത്തൊക്കെ ഒറ്റ തവണയൊക്കെ മതി.
അപ്പോൾ നെറ്റിയിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ലതാണ് കേട്ടോ. ഈ തക്കാളി നമുക്കറിയാം നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ബ്രൈറ്റിങ് ആകാൻ നല്ലതാണ്. അതുപോലെ പാടുകൾ പോകാനും മുഖക്കുരുകൾക്കൊക്കെ ഈ തക്കാളി നല്ലതാണ് കേട്ടോ. പക്ഷെ ചില ആൾക്കാർക്ക് തക്കാളി അലർജി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ളവർ തക്കാളി ഒഴിവാക്കിയവർ കേട്ടോ. അപ്പോൾ ഇത് അലർജി ഉണ്ടോയെന്നൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതുപോലെ തക്കാളി ഇതുപോലെയൊക്കെ എടുത്ത് മുഖത്തൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചാൽ മതിയേ. അല്ലെങ്കിൽ ചിലപ്പം പണി കിട്ടും കേട്ടോ, ചൊറിച്ചിലോ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ നമ്മുടെ ചുണ്ടിനകത്തൊക്കെ ഈ തക്കാളി കൊണ്ട് തേച്ചെടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ ലിപ് ബാം ഇട്ടതുകൊണ്ട് ഞാൻ ചുണ്ടത്ത് തേക്കണില്ല കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ ഒന്ന് ജസ്റ്റ് പതുക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി. കണ്ണിൻ്റെ താഴെ കണ്ണിൽ പഞ്ചസാര ഇട്ടത് കൊണ്ട് നമുക്കങ്ങനെ ഈ കവിളിലൊക്കെ ചെയ്യണ പോലെ അങ്ങ് കണ്ണിൻ്റെ സൈഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോകാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ ഈ തക്കാളിയും പഞ്ചസാരയും. അപ്പോൾ ആവിയൊക്കെ പിടിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല ഡബിൾ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ആവിയൊക്കെ പിടിച്ച് ചെയ്യണേ. എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് എല്ലാ സംഭവങ്ങളും ഉള്ളതാണ്. എൻ്റെ ഓയിൽ സ്കിന്നാട്ടോ. അപ്പോൾ എനിക്കതില്ലാതിരിക്കില്ലല്ലോ. ഇനി ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാവും കേട്ടോ ഇത്, മൂക്കിൻ്റെ സൈഡിൽ ഇവിടെയൊക്കെ ഉണ്ടാവുക. നമുക്ക് കഴുത്തിലും കൂടെ തേച്ചെടുക്കാവേ. അപ്പോൾ ഇന്ന് കുഞ്ഞാറ്റൊന്നും സ്കൂളിൽ പോയില്ല കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് ചെവി വേദനയാണേ. അതുകൊണ്ട് അവിടെ ടി വിയും കണ്ടങ്ങ് ഇരിക്കുവാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇടയ്ക്ക് വന്ന് കുഞ്ഞാറ്റയ്ക്ക് ഓരോ അടി കൊടുക്കാറുണ്ട് കേട്ടോ. അവനെ വഴക്ക് പറയുമ്പോൾ അവൻ കിടന്ന് കരയുവേ. ഇത്ര കുഞ്ഞു വെച്ചാലും തല്ലാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ വഴക്ക് പറയും, അപ്പത്തേക്ക് സങ്കടമാവും കേട്ടോ. അന്നേരം അവൻ പപ്പനെ വിളിച്ച് പറയും, പപ്പനെ വിളിക്ക് പപ്പനെ വിളിക്കെന്നും പറഞ്ഞിട്ട് കരയും. അപ്പം കണ്ണിലോട്ടൊക്കെ പോകാതെ നോക്കണേ. കണ്ണ് വീണില്ല, കണ്ണ് വീണില്ല കേട്ടോ. പക്ഷെ വീഴാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കഴുത്തിലും മുഖത്തും ഒക്കെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ പുറകുവശത്തും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, എങ്കിലും മാത്രം നല്ലൊരു റിസൾട്ട് നമ്മുടെ മുഖത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. അഞ്ച് മിനിറ്റ് എൻ്റെ മുഖത്ത് ഇങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. മുഖത്തും കഴുത്ത് തേച്ചതും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടോ. നമുക്കൊന്ന് ചെറിയ തുണിയെടുത്ത് നമുക്കൊന്ന് തുടച്ച് മാറ്റാം. മുഖം കഴുകി കളയൊന്നും വേണ്ട, വെള്ളം കൊണ്ടൊന്ന് തുടച്ച് മാറ്റിയാൽ മതി കേട്ടോ.
അപ്പോൾ ഇത് ആഴ്ചയിലൊക്കെ ഒരു തവണയെങ്കിലും ഇതുപോലെ സ്ക്രബിളൊക്കെ നമ്മൾ മുഖത്ത് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ മുഖമൊക്കെ നല്ലൊരു സൂപ്പറായിട്ട് കിട്ടുള്ളൂ. മടിയൊക്കെ മാറ്റി വെച്ച് എല്ലാവരും ഒന്ന് ചെയ്തോളണം കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആകും. അത് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മളിത് മുഖം തുടച്ച് കഴിയുമ്പോൾ തന്നെ മുഖം നല്ല തിളക്കമുണ്ട് കേട്ടോ. ഇത് എളുപ്പമല്ലേ ഉണ്ടാക്കാൻ? ഒരു തക്കാളിയുടെ പകുതിയും കുറച്ച് പഞ്ചസാരയും മാത്രം മതി കേട്ടോ. ഇത് ഉപയോഗിച്ച് ഒന്ന് സ്ക്രബ് ചെയ്യുമ്പം നല്ല വ്യത്യാസമുണ്ട്. വേറെ ഒരു സാധനം എടുക്കണ്ട കേട്ടോ. അപ്പോൾ തക്കാളിക്ക് അലർജി ഉള്ളവർ കോഫി പൗഡർ എടുത്തോളൂ കേട്ടോ. കോഫി പൗഡറിൻ്റെ ഒരു സ്ക്രബ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാനിതെല്ലാം തുടച്ച് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്കും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. എളുപ്പമാണ് കേട്ടോ, ഇതും എളുപ്പം തന്നെയാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലെടുത്തേക്കണത് ദാ ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫിയാണ് കേട്ടോ എടുക്കണത്. ഇൻസ്റ്റൻ്റ് ആണ് കേട്ടോ എടുത്തത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ കാപ്പിപ്പൊടി എടുത്താലും മതി കേട്ടോ. പക്ഷേ എനിക്ക് ഇതാട്ടോ ഇഷ്ടം, അതുകൊണ്ട് ഇതാണ് ഞാൻ എടുത്തേക്കണത്. ഇതും നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു പാത്രത്തിലുണ്ട്, പാത്രത്തിലോട്ട് പൊട്ടിച്ചിടാതെ രണ്ട് പാക്കറ്റ് വേണ്ടി വരും കേട്ടോ. മുഖത്തിലും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കണ്ടേ, രണ്ട് പാക്കറ്റ് വേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാക്കും കൂടെ ചെയ്യുമ്പം സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ പാത്രം എടുത്തു, ഇതിലേക്ക് ഞാൻ കോഫി പൗഡർ ഒരെണ്ണം ഇട്ട് കൊടുത്തു. അതെനിക്ക് തികയില്ല, അപ്പോൾ വീണ്ടും ഒരു കോഫീൻ്റെ പാക്കറ്റും കൂടെ ഞാൻ പൊട്ടിച്ചിട്ടോ. ഇത് അന്ന് മേടിച്ചതാണേ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ചേട്ടൻ അന്ന് എനിക്ക് മേടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. അതുകൊണ്ട് ഒരു ദിവസം ഞങ്ങൾ കാപ്പി തിളപ്പിച്ച് കുടിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അന്നേരം മേടിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ സൂക്ഷിച്ച് വെച്ചതാണിത് എൻ്റെ മുഖത്ത് തേക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കൊണ്ട് ഒരു facepack തേക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര മതി കേട്ടോ. ഇനി ഇതിൽ ഞാൻ മിക്സ് ചെയ്യണത് നമ്മുടെ ഒരു താരമാണ്. മുഖമൊക്കെ നല്ല തിളക്കം കിട്ടാനും പാടുകളൊക്കെ പോകാനും നിറം വയ്ക്കാനും പറ്റിയ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ തേന്. തേനും കാപ്പിപ്പൊടിയും മാത്രമുള്ള ഒരു പാക്കാട്ടോ ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ഞാനിതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ നമ്മൾ തേനൊഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട കിട്ടും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. പക്ഷേ മുഖത്ത് തേക്കാൻ നല്ല സൂപ്പറായിരിക്കും. നമുക്ക് വേണമെങ്കിൽ സാധാ കാപ്പിപ്പൊടി എടുത്താലും മതി. അതാണ് ഇതുപോലെ കട്ട പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് facepack നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് എന്താ പറയുക, കുക്കുംബർ, ഞാനൊരു കുക്കുംബറാണ് കേട്ടോ ഇത് എടുത്തേക്കണത്. കുക്കുംബർ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖത്തൊന്ന് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ചുമ്മാ നനച്ച് കൊടുക്കാവേ. അത് ഞാൻ നനച്ച് കൊടുക്കുന്നത് കുക്കുംബർ കൊണ്ടാണ് കേട്ടോ. കണ്ണിൻ്റെ ഇവിടെയൊക്കെ വെക്കുമ്പോൾ നമ്മുടെ കണ്ണിലെ കറുപ്പൊക്കെ പോകാനും ഒക്കെ നല്ലതാണ്. നമുക്കൊരു ഹൈഡ്രേഷൻ ഉണ്ടാവും നമ്മുടെ മുഖത്തൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീരൊന്ന് വലിഞ്ഞ് കിട്ടട്ടെ, ചെറുതായിട്ടൊന്ന് വലിഞ്ഞാൽ മതി. എന്നിട്ട് നമുക്ക് നമ്മുടെ പാക്കും കൂടെ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. മുഖത്ത് ദാ ചെറുതായിട്ടൊന്ന് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാവേ. ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അപ്പോൾ നല്ല സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റനാകാൻ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നെറ്റിയിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തോളൂ. നോക്കിയാൽ നമ്മൾ ചോക്ലേറ്റ് നമ്മൾ മുഖത്ത് തേക്കണ പോലെ ഇരിക്കും കേട്ടോ. അതുപോലെ നല്ല മണമാണ്. തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല ഒരു സ്മൂത്താട്ടോ, ഒരു തരി പോലും ഇല്ല നമ്മുടെ മുഖത്ത്. പക്ഷേ നമ്മുടെ കാപ്പിപ്പൊടി, നമ്മൾ സാധാ കാപ്പിപ്പൊടി തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ തരികൾ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ തേക്കുമ്പം നമ്മൾ പതുക്കെ തേച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഇച്ചിരി സ്പീഡിലങ്ങ് തേച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ കണ്ണിൻ്റെ സൈഡിലൊക്കെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ ഈ കാപ്പിപ്പൊടി. അപ്പോൾ തേക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയാട്ടോ നല്ലത്. പിന്നെ ഇതില്ലാത്തവർ മറ്റേ കാപ്പിപ്പൊടി എടുത്താലും മതി. അപ്പോൾ ഇങ്ങോട്ട് രാവിലെ തൊട്ട് നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ രാ ഇന്ന് ആ വെളുപ്പിനെ തൊട്ട് വെളുപ്പിനെ തൊട്ട് നല്ല മഴയായിരുന്നു. ഇപ്പോഴും നല്ല മഴ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് എന്തൊക്കെ ചേർത്ത്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, തേന്, ഇത് രണ്ടും കൂടി ചേർത്തുള്ളൊരു facepack കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കം കിട്ടാനും മുഖത്തെ പാടുകളൊക്കെ പോകാനും നല്ല സാധനമാണ് കേട്ടോ. നമ്മൾ ഈ facepack നമ്മൾ ആഴ്ചയിൽ മൂന്ന് തവണ തേച്ചാലും നല്ലതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നോ, ചെറുതായിട്ട് കട്ട വെച്ചിട്ട് കട്ടയായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതൊന്നും കുഴപ്പമില്ല, നമുക്കിങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതിയേ.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി പാലൊഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി. നമ്മൾ തേൻ ഒഴിക്കുന്നതുകൊണ്ട് ഒത്തിരി പാലൊഴിക്കരുത്, കുറച്ച് പാലൊഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് പാലങ്ങ് ഒഴിച്ചിട്ട് ഇച്ചിരി തേനും കൂടി ചേർത്താൽ ഇതുപോലെ ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കട്ടയായിട്ടുണ്ടാവില്ലേ. ഇതിപ്പോൾ തേൻ മാത്രം തേച്ചത് കൊണ്ടാണ് കട്ട പോലെ വന്നത്. പക്ഷെ ഇങ്ങനെ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. തേച്ച് നമ്മൾ മുഖമൊക്കെ കഴുകുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. മുഖമൊക്കെ നല്ലതായിട്ട് തിളങ്ങും കേട്ടോ. നമുക്കതല്ലേ വേണ്ടത്, മുഖത്ത് തിളക്കോ പിന്നെ മുഖത്തെ പാടുകളൊക്കെ മാറാനൊക്കെ ഉള്ള ഒരു പാക്കാണല്ലോ എല്ലാവർക്കും ആവശ്യം. അപ്പോൾ എൻ്റെ facepack ഇതാ തീർന്നു കേട്ടോ. അപ്പം എൻ്റെ മുഖത്തിനും കഴുത്തിലും തേക്കാൻ രണ്ട് ചെറിയ കൂട് ബ്രൂ കോഫി മതി കേട്ടോ. നല്ലോണം തേച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് കഴുകി കളയാൻ. പിന്നെന്താണ്, ചൂടും വെള്ളത്തിൽ കഴുകുന്നും വേണ്ട, സാധാ വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിയട്ടെ. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടോ ഇതാ മുഖമൊന്നും ഡ്രൈ ആവില്ല, കാരണം തേൻ ചേർത്തുകൊണ്ട് മുഖം ഒത്തിരി അങ്ങ് ഡ്രൈ ഒന്നും ആവില്ല കേട്ടോ. നമുക്കിത് നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് മാറ്റാവേ. നോക്കി തുടച്ച് മാറ്റുമ്പോൾ എന്ത് വ്യത്യാസമുണ്ട് നോക്കിക്കേ. കുഞ്ഞാപ്പ എൻ്റെ അടുത്തുണ്ട്. അപ്പം അവൻ നോക്കാം സൂപ്പർ എന്ന് പറയാ. ഒരു പാക്ക് ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ തുടച്ച് മാറ്റുമ്പോൾ നല്ല വ്യത്യാസമാണ്. എന്തൊരു സന്തോഷമല്ലേ. തുടയ്ക്കാനും സുഖാട്ടോ, തരികളൊന്നും ഇല്ലാത്തോണ്ടേ.
ഗായ്സ്, അങ്ങോട്ട് മഴയുണ്ടോ?
കുഞ്ഞും ചോദിക്കാൻ അങ്ങോട്ട് മഴയുണ്ടോന്ന്.
എനിക്ക് പനി പിടിച്ചു. അതാ ഇന്നലെ ഇംഗ്ലീഷിൽ കണ്ടിട്ട് ചെവിവേദന
അവന് ചെറിയ രീതിയിലൊരു പനി ഉണ്ടായിരുന്നേ. അപ്പം പനിയുടെ ഗുളിക കൊടുത്തു. അപ്പം ചെവിയേന വരുമ്പം ഇപ്പോൾ ഉള്ള ഒരു ചെറിയ പനി, ചെറിയ രീതിയിലുള്ളൂ.
അതാ ഇന്നലെ ഇംഗ്ലീഷ് സിനിമ കണ്ടിട്ട് പേടിക്കുന്നു പിടിച്ചാണ് അറിയില്ല.
അപ്പം ഞാനിതാ കഴുത്തും കൂടി ഒന്ന് തുടച്ച് മാറ്റുവാണ് കേട്ടോ. അപ്പം നോക്കിക്കേ, തുടയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി കഴുത്തും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. തേനും കാപ്പിപ്പൊടിയും നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അത് കാപ്പിപ്പൊടി എടുക്കുമ്പം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാം കേട്ടോ, എങ്കിൽ നല്ല റിസൾട്ട് കിട്ടുള്ളൂ.
ഓക്കെ, മുഖം നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊരു സ്ക്രബ് ചെയ്ത് പിന്നെ ഒരു facepack ഇട്ടു. ഇത് മാത്രമേ ചെയ്തോളൂ കേട്ടോ. അപ്പോഴത്തേനും നല്ല സ്കിന്നൊക്കെ നല്ലൊരു ബ്രൈറ്റിങ് ആയിട്ടുണ്ട്. നോക്കൂ, കണ്ടോ, ഇവിടെയൊക്കെ മുഖമൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ണിന് ഇവിടുത്തെ കറുപ്പൊക്കെ നല്ലൊരു കുറവ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു facepack നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ടൊരു മോയ്സ്ചറൈസർ നമുക്ക് മുഖത്ത് ചെയ്ത് കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തേച്ച് കൊടുക്കുന്നത് നമ്മുടെ അലോവേറയാണ്. ഇതാട്ടോ എനിക്ക് തേക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാനല്ലേ അമ്മ ഞാനല്ലേ അമ്മ
നമ്മുടെ മുഖത്തിൽ പാടൊക്കെ പോകാനും ചുളിവുകളൊക്കെ പോകാനൊക്കെ നല്ല സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലോ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.